Biggboss Malayalam season 7-ൽ മത്സരാർത്ഥികളായ മസ്താനിക്കും ലക്ഷ്മിക്കും നേരെ ക്ഷുഭിതനായി മോഹൻലാൽ. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ലക്ഷ്മി നടത്തിയ പരാമർശം ചോദ്യം ചെയ്താണ് മോഹൻലാൽ ഇരുവർക്കുമെതിരെ ആഞ്ഞടിച്ചത്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് പറഞ്ഞാണ് മോഹൻലാൽ ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ലക്ഷ്മിയോടും മസ്താനിയോടും ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ മോഹൻലാൽ പറയുന്നതും പ്രമോയിൽ കാണാം. ലക്ഷ്മിയിൽ നിന്ന് ആദിലയ്ക്കും നൂറയ്ക്കും നേരെ ഉണ്ടായ പരാമർശം ഹൗസിൽ ആരും ചോദ്യം ചെയ്തിരുന്നില്ല. ആദിലയും നൂറയും ലക്ഷ്മിയോട് ഇക്കാര്യം സംസാരിക്കാനും നിന്നില്ല. എന്നാൽ ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആദിലയുടെ മുഖത്തെ വിഷമം വ്യക്തമായിരുന്നു. ആ സമയം എന്താണ് സംഭവിക്കുന്നത് എന്ന് ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സിലാവുന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇക്കാര്യം ലക്ഷ്മിയോട് ചോദിക്കണം എന്ന പ്രേക്ഷകരുടെ പ്രതികരണം ശക്തമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡ് പ്രമോയിൽ മോഹൻലാൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലയിലാണ് ലക്ഷ്മിയോടും മസ്താനിയോടും സംസാരിക്കുന്നത്. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? ഇങ്ങനെ ചോദിച്ചാണ് മോഹൻലാൽ ഈ വിഷയത്തിൽ സംസാരം തുടങ്ങുന്നത്. എന്താണ് ലക്ഷ്മി, ഇതിന് ഉത്തരം നൽകിയേ പറ്റൂ എന്ന് മോഹൻലാൽ ലക്ഷ്മിയോട് വ്യക്തമാക്കി.